Hello, hi friends, Glory's J4ലേക്ക് സ്വാഗതം. ഞാൻ ഗ്ലോറി. ഇന്ന് ഞാൻ ഒരു സിമ്പിളായിട്ട് ഒരു ചിക്കൻ മന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ട് കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എൻ്റെ കൂട്ടുകാരെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സൈഡിലൊരു ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന ഓൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് താമസിയാതെ വീഡിയോയിലേക്ക് കടക്കാം.
ഞാനിവിടെ 1 കിലോ ചിക്കൻ കഴുകി ഒരുമാതിരി വലിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്, കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് മാരിനേറ്റ് ചെയ്യാം. മാരിനേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ഇത് സാധാരണ നമ്മുടെ ചുവന്ന മുളക് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി ഇച്ചിരി കൂടുതൽ എടുത്തിരിക്കുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് ക്രഷ്ഡായിട്ടുള്ള കുരുമുളക് പൊടിയാണ്, അതിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞതിൻ്റെ നീരാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് തൈര് 2 ടീസ്പൂണാണ്. 2 ടീസ്പൂൺ തൈരിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗരം മസാല ഒരു അര ടീസ്പൂൺ അതിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് ശരിക്കും മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. ചിക്കൻ നമ്മുടെ ഇത് മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ച സമയത്ത് തന്നെ ഞാൻ 3 കപ്പ് അരി എടുത്ത്, നല്ല ബാസ്മതി അരിയാണ്, അതെടുത്ത് ഇത് വാഷ് ചെയ്ത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി പ്രൊസീജിയറിലേക്ക് പോകാം. ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് അതിനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. നമുക്ക് അതിനൊന്ന് ഒത്തിരി ഡീപ്പ് ഫ്രൈ വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ വൺ സൈഡ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. നമുക്കതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്ക് വറുത്തെടുക്കണം.
പാത്രം ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടാവുന്നതനുസരിച്ച് അതിനകത്തേക്ക് ഏലക്ക, കരിയാമ്പു, തക്കോല, കറുവപ്പട്ട ഇതെല്ലാം ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് അത് പൊട്ടി വരട്ടെ. അതോടെ തന്നെ നമുക്ക് ജാതിപത്രിയുടെ ഒരെണ്ണത് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞ് വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒരു കപ്പിന് ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളത്തിൻ്റെ അളവ് അനുസരിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളമാണ് ഒന്നുകൂടി നല്ലത്. തിളച്ച വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ചെറിയ ജീരകവും കുരുമുളകും പിന്നെ നമ്മുടെ ബേ ലീവ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ മല്ലിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിനകത്തേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളം ഇപ്പം തന്നെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. അരി നന്നായിട്ട് നമ്മൾ അത് പറ്റിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ വാർക്കുമല്ല, അതാണ് നമ്മൾ വെള്ളം അളന്നൊഴിച്ചത്. പിന്നെ ഇനി അതിനകത്തേക്ക് നമ്മൾ എൻ്റെ അടുത്ത് ചിക്കൻ ക്യൂബില്ലായിരുന്നു, അപ്പം ഞാൻ നമ്മുടെ നൂഡിൽസിൻ്റെ ഫ്ലേവറാട്ടോ ചിക്കൻ ലേബിൾസിൻ്റെ ഫ്ലേവർ ഇട്ടിരിക്കുന്നത്. നമുക്ക് സ്റ്റോക്ക് ഒരെണ്ണം എടുത്തിട്ട് അത് കുതിർത്തി അതിനകത്തേക്ക് ഒഴിക്കുക. നന്നായിട്ട് ഇളക്കി മൂടി വയ്ക്കുക. വെള്ളം ഒരുമാതിരി പറ്റി കഴിഞ്ഞും കൊണ്ട് വരുമ്പോഴത്തേന് ഞാനിവിടെ കുറച്ച് സാഫ്രോണിൻ്റെ ഫുഡ് കളർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണ് ഉള്ളത് അതനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതിനെ പയ്യെ ഒന്ന് നേരെ താഴോട്ട് ഞെക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ സൈഡിലേക്ക് നമുക്കിങ്ങനെ അടുക്കി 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 വെച്ച് കൊടുക്കാം. അതെല്ലാം വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും അതേ സമയം തന്നെ ഉണ്ടല്ലോ നമുക്ക് കരി നമ്മൾ കത്തിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് ഒരു പാത്രത്തിന് കരി നന്നായിട്ട് നന്നായിട്ട് കത്തണം കേട്ടോ. എന്നിട്ടൊരു പാത്രം എടുത്ത് ആ കരി ആ പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പുക പോലെ വരും. ആ പുക വരുന്ന സമയത്ത് മൂടി വയ്ക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ചൂടോടുകൂടി കഴിക്കും.